നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിൽ നിന്നും എത്തി മലയാളത്തിന്റെ പ്രിയതാരമായി മാറിയ നടനാണ് ബാല. കാലങ്ങളായുള്ള അഭിനയ ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒട്ടനവധി കഥാപാത്രങ്ങളാണ് ബാല പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ബാലയുടെ ഓരോ പോസ്റ്റുകളും ശ്രദ്ധ നേടാറുണ്ട്. അത്തരത്തിൽ മുറപ്പെണ്ണ് കോകിലയുടെ ഫോട്ടോയ്ക്കൊപ്പം ബാല കുറിച്ച വാക്കുകളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്.
എന്റെ ത്യാഗങ്ങളൊന്നും ഭീരുത്വമല്ല, എന്റെ കൃതജ്ഞതയായി പരിഗണിക്കുക. 16 വർഷത്തിന് ശേഷം ഞാൻ സമാധാനത്തിലും ദൈവസ്നേഹത്തിലും ജീവിക്കുകയാണ്. അതിന്റെ അർത്ഥം ഞാനെന്റെ ഭൂതകാലത്തെ മറന്നു എന്നാണെന്ന് ബാല കുറിച്ചു. പോസ്റ്റ് പങ്കുവച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ചോദ്യങ്ങളുമായി ആരാധകരും രംഗത്തെത്തി. കോകിലയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞോ, നിങ്ങൾ വിവാഹിതരായോ എന്നാണ് ഭൂരിഭാഗം പേരും ചോദിക്കുന്നത്. മുന്നോട്ട് സമാധാനത്തോടെ ജീവിക്കാൻ ബാലയ്ക്ക് ആശംസ അറിയിക്കുന്നവരുമുണ്ട്. എന്നാൽ ഭാര്യ എലിസബത്ത് എവിടെയെന്നാണ് മറ്റു ചിലർ ചോദിക്കുന്നത്. ഇവയ്ക്കൊന്നും തന്നെ മറുപടി നൽകാൻ ബാല തയ്യാറായിട്ടില്ല. 2021-ലായിരുന്നു ബാലയും എലിസബത്തും തമ്മിലുള്ള വിവാഹം നടന്നത്. ഇരുവരുടെയും വിവാഹ റിസപ്ഷൻ ഫോട്ടോകളും വീഡിയോകളും വൈറലാവുകയും ചെയ്തിരുന്നു. രണ്ടാം വിവാഹം ആയിരുന്നു ഇത്. ഗായിക അമൃത സുരേഷായിരുന്നു ആദ്യ ഭാര്യ. പിന്നീട് 2019-ൽ ഇരുവരും വേർപിരിഞ്ഞു. ഇവർക്കൊരു കുട്ടിയുമുണ്ട്. തനിക്കൊരു മകളാണെന്നും അവളുടെ ഭാവിയോർത്ത് മാത്രമാണ് താനൊന്നും വിട്ടുപറയാത്തതെന്നും അടുത്തിടെ ബാല വിവാഹമോചനത്തെക്കുറിച്ച് പറഞ്ഞത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു.